ഇപ്പോൾ മുക്കത്തെത്തിയപ്പോൾ ഒരു ഉമ്മ നമ്മളെ കാണണമെന്ന് പറഞ്ഞു. ആ ഉമ്മയ്ക്ക് ചില കാര്യങ്ങൾ നമ്മളോട് പറയണമെന്ന് പറഞ്ഞു. ഉമ്മയുടെ പക്ഷേ ഫേസ് ഐഡന്റിറ്റി നമ്മളിപ്പോൾ വെളിപ്പെടുത്തുന്നില്ല. ഉമ്മയുടെ കുടുംബവുമായി ബന്ധപ്പെട്ടൊരു വിഷയമാണ് ഉമ്മ നമ്മളോട് പറയുന്നത്. അതുകൊണ്ട് ആരും മൊബൈൽ ഫോണിൽ ഇത് ചിത്രീകരിക്കരുത് എന്ന് നമ്മൾ അഭ്യർത്ഥിക്കുന്നു. ഇതാ കുടുംബവുമായി ബന്ധപ്പെട്ടൊരു വിഷയമാണ്. നമുക്ക് എന്താണ് പറയാനുള്ളത് എന്ന് നമുക്ക് നോക്കാം. ഇത് വലിയൊരു ആൾക്കൂട്ടത്തിന് മുമ്പിൽ വെച്ച് പറയേണ്ട കാര്യമല്ല. മുമ്പയ്ക്ക് ഉമ്മയ്ക്ക് എന്താണ് പറയാനുള്ളത് പറഞ്ഞു.
എൻ്റെ മകൻ്റെ കാര്യം തന്നെയാണ്.
എന്താ സംഭവിച്ചത്?
മകൻ ലഹരി ഉപയോഗിക്കും
എന്ന് മുതൽ ഉപയോഗിച്ചു തുടങ്ങി?
കുറേ നാളായിട്ട്. ഇപ്പം ഇരുപത്തിരണ്ടാമത്തെ വയസ്സാ.
എത്ര വയസ്സ് മുതൽ ഉപയോഗിച്ചതായിട്ടാണ് ശ്രദ്ധയിൽപ്പെട്ടത്?
എത്ര വയസ്സെന്ന് വെച്ചാൽ ഓന് ഒരു എട്ടാം ക്ലാസ് മുതൽ ചെറുതായിട്ടൊക്കെ.
ആണോ? അവൻ ആദ്യം
പക്ഷെ ഇപ്പം നല്ല തലക്ക് പിടിച്ചിട്ട് ജോലിക്കൊന്നും പോവില്ല, ഭയങ്കര
ഈ ആദ്യം ഉപയോഗിച്ചു തുടങ്ങിയത് ഏത് ലഹരിയാ?
കഞ്ചാവ്.
കഞ്ചാവാണ്. അത് എട്ടാം വയസ്സ് മുതൽ, എട്ടാം ക്ലാസ്സിൽ.
എട്ടാം വയസ്സിലല്ല, എട്ടാം ക്ലാസ് പഠിക്കും.
അപ്പോൾ ഒരു പതിമൂന്ന് പതിനാല് വയസ്സുള്ളപ്പോൾ ഉപയോഗിച്ചു തുടങ്ങിയതാണ്. ആദ്യം ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ എന്താ ചെയ്തത്?
ആദ്യം ശ്രദ്ധയപ്പെട്ടപ്പോൾ ഉപദേശിച്ച് നന്നാവുമെന്ന് വിചാരിച്ച്
ഡി അഡിക്ഷൻ സെന്ററിൽ എവിടെയെങ്കിലും കൊണ്ടുപോയോ?
എവിടെയും കൊണ്ടുപോയിട്ടൊന്നുമില്ല.
അതെന്താ കൊണ്ടുപോകാൻ? ഒരു
അല്ലാതെ ഇപ്പം കുറച്ച് ഒരു വർഷത്തോളമായിട്ടേ ഉള്ളൂ ഇപ്പം പിന്നെ ഇതിന് അഡിക്റ്റായിട്ട്. ഒരു കഞ്ചാവും വേറെ എന്തോ മറ്റേ സ്റ്റിക്കറോ എന്തൊക്കെ ഉപയോഗിക്കുന്നുണ്ട്.
കഞ്ചാവ് തന്നെയാണോ ഇപ്പോഴും ഉപയോഗിക്കുന്നത്? ആ ആ സാധനങ്ങളെല്ലാം കൊണ്ടുവന്നിരുത്തും. എന്താണ് അയാളുടെ ഒരു പെരുമാറ്റം? പെരുമാറ്റത്തിൽ എന്താ മാറ്റം?
മാറ്റം ചില സമയത്ത് ദേഷ്യമാണ്, ചില സമയത്ത് നല്ല സ്വഭാവമാണ്.
മറ്റു ജോലിക്കൊന്നും പോവില്ല?
ജോലിക്കൊന്നും ഇപ്പോൾ ഒരു വർഷമായിട്ട് പോവാറില്ല.
വിവാഹം കഴിച്ചിട്ടില്ല?
ഇല്ല.
മറ്റ് സഹോദരങ്ങളുണ്ടോ?
ആ, ഒരു മോളുണ്ട്.
അപ്പോൾ അവര് വിളിച്ചുപദേശിക്കാറില്ലേ?
ആ, എല്ലാവരും പറഞ്ഞാൽ കിട്ടാതെ നിൽക്കുന്ന സമയത്ത്
ദേഷ്യം വല്ലാത്ത സമയത്ത് ദേഷ്യം വരാറുണ്ട്? ഈ ഡി അഡിക്ഷൻ സെന്ററിൽ എന്താ കൊണ്ടുപോകാൻ ഉമ്മ?
അതിനൊന്നും ആരും മെനക്കെടാനൊന്നുമില്ല.
ആരും ഇല്ല കൂടെ.
കൂടെ ഉണ്ടോയെന്ന് ചോദിച്ചു
നമ്മളെ ആ രീതിയിൽ എന്തെങ്കിലും സഹായിക്കണോ? എക്സൈസിന്റെ വിമുക്തിയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട്
സഹായിച്ചാൽ വലിയ ഉപകാരം. കാരണം ഓൻ കൈ വിട്ട് പോയിണ്, എന്ത് പറഞ്ഞാലും ഓന് തലയിൽ കയറാത്ത രീതിയിലായി.
ഇത്തരം കാര്യം പറയുമ്പോൾ എന്താ അയാളുടെ റിയാക്ഷൻ?
ശരിയാക്കാം ശരിയാക്കാന്ന് പറയും, പക്ഷേ ഓൻ ഇന്ന് വരെ പറയുന്നതൊന്നും ഓൻ്റെ തലയിലേക്ക് കയറുന്നില്ല.
എത്ര പേരാ ഉമ്മയ്ക്ക് മക്കള്?
എനിക്ക് രണ്ടുപേരാ.
അതിൽ ഒരു കുട്ടി എന്ത് ചെയ്യുന്നു?
മോള് പഠിക്കുക, എട്ടാം ക്ലാസ് പഠിക്കുക.
എട്ടാം ക്ലാസ് പഠിക്കുക. ഈ കുട്ടിയോടും ദേഷ്യപ്പെടാറുണ്ടോ ഇയാൾ?
ഉം ഓളുമായിട്ടും വഴക്കാണ്. ഇപ്പം തന്നെ ഓള് വീട്ടിലിട്ട് പോന്നിട്ട് പേടിയായിട്ടുണ്ട്. കാരണം ഭയങ്കര കച്ചറേ. ഇന്നാള് എന്നെ അടിക്കാനൊക്കെ വന്ന്, ബെൽറ്റൊക്കെ എടുത്ത് അടിക്കാൻ വന്ന്, ബെൽറ്റ് ഊരിയിട്ട് അടിക്കാൻ വന്ന്.
അപ്പോൾ നമുക്ക് ഡി അഡിക്ഷൻ സെന്ററിൽ കൊണ്ടുപോകാൻ ഞങ്ങൾ സഹായിക്കേണ്ടതുണ്ടോ എക്സൈസുമായിട്ട് വകുപ്പ് ചേർന്നിട്ട്?
സഹായിച്ചാൽ വലിയ ഉപകാരം.
തീർച്ചയായിട്ടും നമുക്കത് ആ വിഷയം പരിശോധിക്കാം കേട്ടോ ഉമ്മ.
ശരി.
ഉമ്മ വിഷമിക്കൊന്നും വേണ്ട, കാര്യങ്ങളൊക്കെ ശരിയാവും. ഒരുപാട് പേരെ ഡി അഡിക്ഷൻ സെന്ററിൽ കൊണ്ടുപോയി കാര്യങ്ങൾ ശരിയാക്കിയിട്ടുണ്ട്.
ഉം.
വിഷമിക്കൊന്നും വേണ്ട കേട്ടോ. ഓക്കെ.